കുട്ടികൾക്കുണ്ടാകുന്ന ഏത് ചെറിയ നേട്ടവും വലിയ ആഘോഷമാക്കുക. പരീക്ഷയിൽ ഉന്നത മാർക്ക് നേടുമ്പോൾ മാത്രമല്ല, അവരിൽ നിന്നുണ്ടാകുന്ന ഏത് ചെറിയ കൊച്ചു കൊച്ചു കാര്യങ്ങൾക്ക് പോലും നല്ല കാര്യങ്ങളാണെങ്കിൽ അവരെ പ്രോത്സാഹിപ്പിക്കുക, അത് വീട്ടിൽ വലിയ ആഘോഷമാക്കുക, അവർക്ക് സമ്മാനം നൽകുക, ഇതൊക്കെ കുട്ടികളിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കും. എൻ്റെ ഉപ്പക്ക് അല്ലെങ്കിൽ എൻ്റെ ഉമ്മക്ക് എൻ്റെ ഈ ഒരു നേട്ടം വലിയ അഭിമാനമായിട്ടുണ്ട് എന്ന് കുട്ടിക്ക് തോന്നണം. ആ വിധത്തിൽ നമ്മൾ വീട്ടിലതിനെ വലിയൊരാഘോഷമാക്കി കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുക, തലോടുക, സമ്മാനം നൽകുക. ഇതിലൂടെയൊക്കെ കുട്ടികളിൽ വലിയ മാറ്റം, അവരുടെ സ്വഭാവത്തിലും അവരുടെ ജീവിതത്തിലൊക്കെ വലിയ മാറ്റം നമുക്ക് കൊണ്ടുവരാൻ കഴിയും. അപ്പോൾ അത്തരത്തിൽ ഒരു സാഹചര്യം നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടായി വരികയാണെങ്കിൽ നമ്മുടെ കുട്ടികളൊക്കെ വലിയ പ്രതിഭകൾ, സമൂഹത്തിനും നമുക്കും നാട്ടുകാർക്കുമൊക്കെ ഉപകാരമുള്ള മക്കളായിട്ട് മാറും. അവരെ കൊണ്ട് നമ്മൾ വേണ്ടാത്ത ഒന്നും കേൾക്കേണ്ടി വരില്ല. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ നമുക്ക് ഒന്നും കാണാം.